സൈബർ ആക്രമണത്തിൽ നിരവധി പേർ വേട്ടയാടപ്പെടുന്നുണ്ടെന്നും സൈബർ ആക്രമണത്തിന് വിധേയമാകുന്ന രീതി ശരിയല്ലെന്നും K P C C working president T Siddique പറഞ്ഞു. തൃശൂർ ഡി സി സി ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. സൈബർ മേഖലയിൽ പോസ്റ്റുകളിട്ട് ആളുകളെ തേജോവധം ചെയ്യുന്നതും ആക്രമിക്കുന്നതും സംബന്ധിച്ച് അത്തരം ആളുകൾ ഗൗരവമായ പരിശോധനയ്ക്ക് വിധേയമാക്കണം. രാഷ്ട്രീയ പാർട്ടികളും യുവജന സംഘടനകളും സൈബർ മേഖലയിൽ ആശാസ്യകരമല്ലാത്ത രീതിയിൽ നടത്തുന്ന ആക്രമണങ്ങൾ പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന കാര്യം ഗൗരവത്തോടെ ആവശ്യപ്പെടുകയാണെന്നും ടി സിദ്ദിഖ് പറഞ്ഞു. നിരപരാധികളെയും അല്ലാത്തവരെയുമൊക്കെ സൈബർ ആക്രമണത്തിന് വിധേയരാക്കിക്കൊണ്ടിരിക്കുകയാണെന്നും സിദ്ദിഖ് പറഞ്ഞു.
വ്യത്യസ്തമായ രീതിയിലുള്ള ഏഹ്, സൈബർ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. ആ സൈബർ ആക്രമണത്തിന് ഏഹ്, വിധേയരാകും വിധേയമാകുന്ന രീതി ഒരിക്കലും ശരിയല്ല. അതിൻ്റെ ഭാഗമായിട്ടുള്ള പരാതി കൊടുക്കേണ്ടി വന്നിട്ടുണ്ട് പലർക്കും. ഏഹ്, അത് അത്തരം പോസ്റ്റുകൾ ഏഹ്, സൈബർ മേഖലയിലിട്ട് തേജോവധം ചെയ്യുന്നതും ആളുകളെ ആക്രമിക്കുന്നതും അത്തരം ആളുകൾ ഗൗരവമായി പരിശോധനയ്ക്ക് വിധേയമാക്കണം എന്നുള്ളത് ഇപ്പോൾ പറയുന്നു. രാഷ്ട്രീയ കാർ- പാർട്ടികളും യുവജന സംഘടനകളും സൈബർ മേഖലയിൽ ആശാസ്യകരമല്ലാത്ത രീതിയിൽ നടത്തുന്ന ആക്രമണങ്ങൾ അത് പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കണം എന്നുള്ളത് ഗൗരവത്തോടു കൂടി ആവശ്യപ്പെടുകയാണ്. രാഷ്ട്രീയ മേഖലയുടെ ഏഹ്, ദിശ പോകേണ്ടതായിരിക്കുന്ന വഴിയിലൂടെയല്ല സോഷ്യൽ മേഖലയിൽ പോകുന്നത് എന്നുള്ളതും വളരെ ഉത്തരവാദിത്തത്തോടു കൂടി നിരീക്ഷിക്കുന്നു.